എല്ലാവർക്കും നമസ്കാരം. Altitude drive എന്ന ഈ യാത്രാ പരമ്പരയുടെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ അഞ്ചു മണിക്ക് മുമ്പ് തന്നെ ബാംഗ്ലൂരിലെ Yelanka വിട്ടു. കാരണം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങിയത് നമുക്കിന്ന് മാക്സിമം ദൂരം കവർ ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ ഇറങ്ങിയിട്ട് ഇന്ന് പത്താമത്തെ ദിവസമായി. നമ്മുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഹിമാലയൻ ഗ്രാമങ്ങളാണ്. അപ്പോൾ അങ്ങോട്ട് എത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. ഈ പത്ത് ദിവസം കൊണ്ട് നമുക്ക് മൊത്തം യാത്ര ചെയ്യേണ്ടതിൻ്റെ കാൽ ഭാഗം പോലും നമ്മൾ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇന്ന് മാക്സിമം എത്രത്തോളം ദൂരം കവർ ചെയ്യാൻ പറ്റാവുന്നോ അത്രത്തോളം ദൂരം കവർ ചെയ്യുക എന്ന ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അതിരാവിലെ ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ പുലർച്ചത്തെ സൂര്യൻ്റെ ആ ചെങ്കതിരുകൾ ഈ ആകാശത്തെ വളരെ മനോഹരമാക്കി തീർക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വെളിച്ച വിധാനം വളരെ കണ്ണിന് ആനന്ദകരമുണ്ടാക്കുന്ന ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു ആകാശമാണ് ഇന്നത്തെ യാത്രയിൽ പുലർച്ചെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതുവരെ നമ്മൾ ഡ്രൈവ് ചെയ്ത ദിവസങ്ങളൊന്നും തന്നെ ഇത്ര ഭംഗിയുള്ളൊരു ആകാശം അല്ലെങ്കിൽ ഇത്ര ഭംഗിയുള്ളൊരു പുലർച്ചെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഇന്ന് വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കൃഷിസ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഈ റോഡിന്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആന്ധ്രാപ്രദേശൊക്കെ എത്തി. ആന്ധ്രാപ്രദേശിൽ സൈഡിലായിട്ട് കൃഷിസ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയിൽ കാണുന്നുണ്ട്. ഒരുപാട് കർഷകരുള്ള സ്ഥലമാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രയിലെ അരിയാണ് പലപ്പോഴും Kerala ത്തിലേക്ക് വരെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഈ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരുപാട് കർഷകരുടെ നാട്ടിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പനനങ്ക് വിൽക്കുന്ന ഒരു അച്ചാച്ചനെ കണ്ടുമുട്ടി. അദ്ദേഹം എന്താണ് കൊടുക്കുന്നത് എന്ന് പോലും ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. കാരണം പുരി വെയിലത്ത് ഒരു പനയുടെ ഓല കൊണ്ടുണ്ടാക്കിയ ഒരു പൊതിയും കൈ പിടിച്ചിട്ടാണ് പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊതിയിൽ വളരെ കൗതുകരമായിട്ട് വളരെ മനോഹരമായിട്ട് പൊതിഞ്ഞിട്ടാണ് അദ്ദേഹം പനനങ്കിന്റെ കച്ചവടം നടത്തുന്നത്. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഈ പനനങ്കാണ്. കാരണം കാലത്തൊരു കട്ടൻ ചായ മാത്രമേ ഞങ്ങൾ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ വാഹനത്തിന് മുമ്പിലായിട്ട് ഓവർലോഡ് ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ ആളുകൾ കയറ്റി കൊണ്ടുപോകുന്ന ചെറിയ പിക്കപ്പ് വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ വളരെയധികം ആൾക്കാർ ഇവയിലുണ്ടായിരിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ ആന്ധ്രാപ്രദേശിലൊക്കെ ജോലി ചെയ്യാൻ വന്നിട്ടുള്ളവരും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഗ്രാമപ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരൊക്കെ തന്നെ ഇത്തരം ഓവർലോഡായിട്ടുള്ള ആളുകളെ കയറ്റി കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷകളും ഇങ്ങനത്തെ ചെറിയ പിക്കപ്പ് വാഹനങ്ങളൊക്കെ കണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ മൂന്ന് പേർക്ക് യാത്രക്കാർക്ക് മാത്രം യാത്ര ചെയ്യാൻ പാസ്സുള്ള അല്ലെങ്കിൽ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകളിൽ ഇവിടെ മിനിമം പത്ത് പേരെങ്കിലും കയറ്റും.
അതും വഴിയിൽ കൈ കാണിക്കുന്നവരെയൊക്കെ ബസ്സിൽ കയറ്റുന്ന പോലെ കയറ്റി കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷകളാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു ടൺ പിക്കപ്പ് വണ്ടിയിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ടണ്ണിലേറെ ആൾക്കാരെ തന്നെ ഇവർ കയറ്റിയിട്ടായിരിക്കും മുന്നോട്ട് പോവുക. അങ്ങനെ ഓവർലോഡായിട്ട് ആൾക്കാരെ കയറ്റി കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന സംവിധാനം പലപ്പോഴും നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ എം വി ഡിയുടെ പ്രവർത്തനം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ പണിയായനെ എന്ന് കരുതിക്കൊണ്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദിനടുത്തെത്തി. നമുക്കപ്പോൾ ഹൈദരാബാദ് സിറ്റി ടച്ച് ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മൾ നേരെ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഹൈദരാബാദ് സിറ്റി ടച്ച് ചെയ്യാതെ നേരെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നെഹ്റു ഔട്ടർ റിംഗ് Road എന്ന് പറയുന്ന വിശാലമായിട്ടുള്ള ഒരു റിംഗ് Road ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ടോളൊക്കെ കൊടുത്ത് ഈ റിംഗ് റോഡിലേക്ക് പ്രവേശിച്ചു. ഇത് വളരെ വിശാലമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള ഒരു എട്ടുവരി പാതയാണ് ഈ Road. ആ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ Road ഉദ്ഘാടനം ചെയ്തത്. നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്ററുള്ള ഈ റോഡിന്റെ അന്നത്തെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് നൂറ് കിലോമീറ്റർ ആയിരുന്നു. പിന്നീട് ഇതിന്റെ സേഫ്റ്റി സംവിധാനങ്ങളും സംഭവങ്ങളൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് ഈ റോഡിന്റെ സ്പീഡ് ലിമിറ്റ് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡ് ലിമിറ്റിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഇപ്പൊ നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് ഇതിന്റെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ വാഹനം ഇതുവരെ നമ്മൾ ഓടിയതിൽ വെച്ചിട്ട് ഏറ്റവും വേഗതയുള്ള റൂട്ടിലേക്ക് നമ്മുടെ വാഹനത്തിന്റെ ടയർ കുത്തി, കാല് കുത്തി എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ടയർ കുത്തി എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ള വാഹനങ്ങളൊക്കെ അതിവേഗതയിൽ തന്നെ മുന്നോട്ട് ചീറിപ്പായുകയാണ്. അപ്പോൾ ഈ ഒരു റോഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സൈഡിൽ നാല് വരി, മറ്റേ സൈഡിൽ നാല് വരിയാണ്. ഈ നാല് വരിയിൽ രണ്ട് വരി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡും മറ്റു രണ്ട് വരി എന്ന് പറയുന്നത് എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ എൺപത് കിലോമീറ്റർ സ്പീഡിലുള്ള രണ്ട് വരികളിലൂടെയാണ് ഭാരവാഹനങ്ങളും ബസ് പോലുള്ള വാഹനങ്ങളൊക്കെ തന്നെ ഹെവി വാഹനങ്ങളും ഒക്കെ പോകാനായിട്ട് പാടുള്ളൂ. മറ്റ് സ്പീഡ് റാക്കിൽ രണ്ടെണ്ണം കാറുകൾക്കാണ് അനുവദനീയമായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു welcome party എന്ന പോലെ മഴ പെയ്യാൻ തുടങ്ങി. ആ മഴ ഭയങ്കര ശക്തമായി, അതിശക്തമായ മഴയായി. പിന്നെ മുന്നോട്ട് കാഴ്ച മറച്ചുകൊണ്ട് ഭയങ്കര ശക്തമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. എല്ലാ വാഹനങ്ങളും പതുക്കെയായി. ഈ ഒരു സന്ദർഭത്തിൽ വളരെ പതുക്കെ തന്നെ എല്ലാവരും വാഹനം ഓടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ആരെങ്കിലും ആ ഒരു സേഫ്റ്റി കൺസേൺ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് വാഹനം നൂറ്റി ഇരുപത് കിലോമീറ്ററിലൊക്കെ ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ അപകടങ്ങളുണ്ടാവും. അത് അവർക്ക് മാത്രമല്ല, നമ്മളെ പോലെ ഒതുങ്ങി പോകുന്ന മാന്യരായിട്ടുള്ള ആൾക്കാർക്ക് കൂടി അത് അപകടമായിട്ട് ഭാവിക്കും എന്നുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് നമ്മളൊക്കെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ റോഡിന്റെ ഡ്രെയിനേജ് സംവിധാനങ്ങൾ വളരെ ശക്തമാണെന്ന് എനിക്ക് തോന്നി. കാരണം ഇത്ര ശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടും ഇതിന്റെ വെള്ളമൊക്കെ എങ്ങോട്ടൊക്കെയാണ്ട് ഒഴുകി പോകുന്നുണ്ട്. എങ്കിലും ഈ മിനുസുള്ള റോട്ടിൽ കുറച്ചൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് കിട്ടിയാലൊക്കെ ബ്രേക്കിംഗ് കോൺഫിഡൻസ് ഒക്കെ കുറയും, അത്ര ശക്തമായിട്ടുള്ള മഴയായതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ Road വളരെ മനോഹരമായിട്ട് പരിപാലിച്ചിരിക്കുകയാണ്. ഈ റോഡിന്റെ രണ്ട് സൈഡിലും പച്ചപ്പുള്ള പുല്ലുകളും അതുപോലെ തന്നെ മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഒരു ഹരിതാഭ തന്നെ ഇവിടെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ ആ ഒരു അധികാരികളുടെ ആ ഒരു മികവിനെ എനിക്ക് പ്രശംസിക്കാതെ വയ്യ. കാരണം ഇവർ ടോള് മേടിക്കുന്നുണ്ടെങ്കിലും ഈ Road അത്ര മനോഹരമായിട്ട് പരിപാലിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഓരോ ചൂണ്ടുപലകൾ പോലുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ തന്നെ സൈഡിൽ കാണുന്നുണ്ട്, എല്ലാം വ്യക്തമാണ്. അതൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ മഴയൊക്കെ തോർന്നു. മഴ തോർന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ഒരു തരി വെള്ളം പോലും ഇല്ലാതെ ക്ലീൻ ആയിട്ടുള്ള ഒരു കുലുക്കം പോലും ഇല്ലാതെ നിൽക്കുന്ന റോഡാണ് നമ്മൾ കാണുന്നത്. ഇത്തരം റോഡുകളൊക്കെ നമ്മുടെ Kerala ത്തിലും അതിവേഗ പാതകളൊക്കെ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞങ്ങൾ റോഡിന്റെ മനോഹാരിതയൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ സായാഹ്നായി രാത്രി ഞങ്ങൾ നിർമ്മൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിച്ചേരാണ്. ഈ നിർമ്മൽ എന്ന് പറയുന്നത് ഭയങ്കര തിരക്കുള്ള നഗരമാണ്, ഭയങ്കര പൊടി പിടിച്ചിട്ടുള്ള ഒരു നഗരമാണ്. കൺജസ്റ്റഡ് ആയിട്ട് വളരെ വാഹനത്തിന്റെ ആ ഒരു തിക്കും തിരക്കും ബ്ലോക്കും അപ്രതീക്ഷിതമായിട്ട് വെട്ടിച്ച് കയറുന്ന ഓട്ടോറിക്ഷകളും ബൈക്കും ഒക്കെ ഉള്ളൊരു പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥലം, കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കുറച്ച് നേരം ബ്ലോക്കിലൊക്കെ പെട്ട് പിന്നെ ഞങ്ങൾ നേരെ മുന്നോട്ട് പോവുകയാണ്. ഈ നിർമ്മൽ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ഇനി വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു വനമാണ്. വനം എന്ന് പറഞ്ഞ പോലെ ഈ വനത്തിൻ്റെ ഉള്ളിൽ പല സ്ഥലത്തും Road തകർന്ന് കിടക്കുകയാണ്, കുണ്ടും കുഴിയുണ്ട്. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ എന്ന് പറയുന്നത് കൂരാക്കൂരി ഇരുട്ട്, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, വാഹനങ്ങളും ഇല്ലാത്ത കണ്ടീഷനായി. ഞങ്ങൾ പേടിച്ചു പോയി. കാരണം നമ്മുടെ നാടല്ല നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, മറ്റൊരു അകലെയുള്ളൊരു നാട്ടിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരെ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. മറ്റേതെങ്കിലും രീതിയിൽ ഒരു അറ്റാക്ക് വരികയാണെങ്കിൽ എങ്ങനെ നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അത്തരം ചിന്തകളൊക്കെ മനസ്സിലൂടെ കടന്നു പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. എന്നിരുന്നാലും ഞങ്ങൾ ഏതെങ്കിലും ലോഡ് കയറ്റി പോകുന്ന ലോറിയുടെ തൊട്ട് പിന്നിൽ പിടിച്ച് മുന്നോട്ട് പോകാൻ നോക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും ബസ് അപൂർവമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകും. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൽ കുണ്ടുകളുള്ളത് കൊണ്ട് തന്നെ ഇത്തരം കുണ്ടുകളൊക്കെ വലിയ വാഹനം ഈ കുണ്ടുകളൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കങ്ങനെ തൃണവൽക്കരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ വണ്ടി എങ്ങനെയും അടിയിടിച്ച് വല്ലയിടത്തും അങ്ങനെ നിന്ന് പോയി അല്ലെങ്കിൽ കംപ്ലൈന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അർദ്ധരാത്രിയിൽ ഇവിടെ പെട്ടുപോയുള്ള അവസ്ഥ ചിന്തിക്കുന്നതിനപ്പുറമായതുകൊണ്ട് തന്നെ കുണ്ടിലൊക്കെ വളരെ സൂക്ഷിച്ച് ചാടിച്ച് വളരെ പതുക്കെ മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോയത്. ആ ഒരു ഒന്നൊന്നര മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ഭീതിജനകമായിട്ടുള്ള മണിക്കൂറുകളായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ ഈ വനം കടന്ന് അപ്പുറത്തെത്തി. അവിടെ മഹാരാഷ്ട്രയിലെ ഏതോ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ മുന്നോട്ട് പോയി രാത്രിയിൽ തന്നെ. അങ്ങനെ മെയിൻ റോഡിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്ന് പറയുന്നത് ഏകദേശം പുലർച്ചെ ഒരു മണി കഴിഞ്ഞിരിക്കുന്നു, രണ്ട് മണിക്ക് ആവാറായി. ആ ഒരു സമയത്ത് ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു പെട്രോൾ പമ്പ് കിട്ടി. ആ പെട്രോൾ പമ്പിൽ ഞങ്ങൾ വാഹനം ഒതുക്കി. അവിടെ ഞങ്ങൾ ഈ വണ്ടി പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ച് സൈഡിൽ ഒതുക്കി അതിൽ കിടന്ന് ഉറങ്ങാനുള്ളൊരു പദ്ധതി ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ പകലൊക്കെ നല്ല ചൂടാണ്, പിന്നെ രാത്രി ഇപ്പോൾ പുലർച്ചെ രണ്ട് മണിക്ക് ആയതുകൊണ്ട് ചൂട് കുറവുണ്ട്. എന്നിരുന്നാലും ഉള്ളിൽ നമുക്ക് കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ നമ്മൾ വിയർക്കും, ഉറക്കം അത്ര സുഖകരമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിൽ ഒരു പോർട്ടബിൾ ഫാൻ ഉണ്ടായിരുന്നു. ആ പോർട്ടബിൾ ഫാന് പവർ ബാങ്കിൽ കുത്തി ഓണാക്കിയിട്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒന്ന് മയങ്ങി. പുലർച്ചെ ഒരു അഞ്ച് മണിയോട് കൂടിയിട്ട് വീണ്ടും ഞങ്ങൾ എഴുന്നേറ്റ് യാത്ര തുടർന്നു. മാക്സിമം എത്ര ദൂരം നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നോ അത്ര ദൂരം കവർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ നാഗ്പൂരും കടന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ സൈഡിലായിട്ട് നമ്മൾ വാഹനം നിർത്തി അവിടെ നമ്മൾ ചായ വെച്ചു. ആ ചായ കുടിച്ച് ഒന്ന് ഉന്മേഷമായിട്ടാണ് നമ്മൾ ഇനി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു ചെറു പട്ടണം കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു കാട്ടിലൂടെയുള്ള ഒരു വഴിയിൽ എത്തിച്ചേരും. അപ്പോൾ ഈ ഒരു വഴി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വനം കഴിഞ്ഞ് അപ്പുറത്തേക്ക് കിടക്കുമ്പോൾ വീണ്ടും ഗ്രാമങ്ങൾ ഇങ്ങനെ ആരംഭിക്കുകയായി. അപ്പോൾ വളരെ ക്ഷീണമൊക്കെ ഉണ്ട്. കാടിൻ്റെ വന്യതയൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൊരു അവസ്ഥ എന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം അത്രമാത്രം തലേദിവസം വൈകുന്നേരം നമ്മൾ ഓടിച്ച വണ്ടി ഓടിച്ച ആ ഒരു ക്ഷീണം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ Madyapradesh ഇൽ എത്തിച്ചേരാണ്. ഇനി Madyapradesh ഇലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. Madyapradesh ഇൽ എത്തിച്ചേരുമ്പോൾ പല സ്ഥലത്തും മാമ്പഴത്തിന്റെ കച്ചവടം നടക്കുന്നുണ്ട്. ഇവിടെ പല സ്ഥലത്തും മാമ്പഴ തോപ്പുകളുണ്ട്. അവിടെ നിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നു. വളരെ ഫ്രഷ് ആയിട്ടുള്ള മാമ്പഴങ്ങളാണ്. പല സ്ഥലങ്ങളിലായിട്ട് ആൾക്കാർ ഇരുന്ന് റോഡിന്റെ സൈഡിൽ ഇത് കച്ചവടം ചെയ്യുന്നു, പല ആൾക്കാർ ഇത് മേടിക്കുന്നു. അങ്ങനെ ഞങ്ങളും മാമ്പഴം മേടിക്കാൻ വേണ്ടി ഒരു ചേച്ചിയുടെ അടുത്ത് നിർത്തി അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് മാമ്പഴമൊക്കെ മേടിച്ചു. വളരെ ഫ്രഷ് ആയിട്ടുള്ള മാമ്പഴമാണെന്ന് മാത്രമല്ല, വളരെ മാന്യമായിട്ടുള്ളൊരു നിരക്കാണ് ഇവർ ഈടാക്കുന്നുള്ളൂ. കാരണം വളരെയധികം കച്ചവടക്കാർ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കസ്റ്റമർ ഒരു സ്ഥലത്ത് വില കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് പോയി വാങ്ങും എന്നുള്ളത് കൊണ്ടായിരിക്കും മാന്യമായ വില ഈടാക്കിക്കൊണ്ട് ഇവർ നല്ല പ്രൊഡക്റ്റ്, നല്ല മാമ്പഴം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ മാമ്പഴമാണ് കുറച്ച് ദൂരം ഞങ്ങൾ അപ്പുറത്ത് മാറി നിന്ന് കഴിക്കുന്നത്. ഞങ്ങളുടെ ഈ യാത്രയിലെ ഒരു പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത്, ഇന്നത്തെ ഒരു പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് ഈ മാമ്പഴമായിരുന്നു. ഇന്നത്തെ മാത്രമല്ല, അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ യാത്ര തുടരുമ്പോൾ ഇന്നത്തെ എൻ്റെ ബാക്കി ഉണ്ടായിരുന്ന മാമ്പഴമാണ് പിറ്റേ ദിവസവും ഞങ്ങൾ ഭക്ഷണത്തിനായിട്ട് മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇത്തരം യാത്രകളിൽ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. മരത്തിൻ്റെ വിത്തുകൾ നമ്മുടെ കയ്യിൽ കരുതിയിരിക്കും. ഈ പ്രാവശ്യത്തെ യാത്രയിൽ നമ്മൾ കരുതിയിരിക്കുന്നത് ഗുൽമോഹറിൻ്റെയും കണിക്കൊന്നയുടെയും വിത്തുകളാണ്. ഏകദേശം ആയിരത്തിലേറെ വിത്തുകളാണ് ഞങ്ങൾ കയ്യിൽ കരുതിയിരിക്കുന്നത്. അപ്പോൾ മരങ്ങൾ വളരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ, അതായത് വെള്ളത്തിൻ്റെ ലഭ്യതയും മണ്ണിൻ്റെ സ്വഭാവമൊക്കെ ഞങ്ങളൊന്ന് നിരീക്ഷിച്ചതിന് ശേഷം അവിടെ ഞങ്ങൾ ഇത്തരം വിത്തുകൾ എറിഞ്ഞിടാറുണ്ട്. അതായത് സ്വൈര്യമായിട്ട് അതിന് വളരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ വിത്തിട്ട് പോകുന്നത്. കഴിഞ്ഞ ഇന്ത്യ യാത്രയിലും ഞങ്ങൾ ഇതേ സംഭവം തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആയിരത്തോളം വിത്തുകൾ നമ്മൾ ഇടുമ്പോൾ അതിലൊരു പത്ത് എണ്ണമെങ്കിലും വൃക്ഷങ്ങളായി മാറി തണൽ നൽകിയാൽ ഈ യാത്ര ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ധന്യമായി എന്നൊക്കെ പറയാം. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ Sagar എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഞങ്ങളൊരു ഹോട്ടൽ എടുത്തു. കാരണം ഉച്ചയായിട്ടുള്ള സമയം, ഇനിയും മുന്നോട്ട് പോകുന്നു അത്രയധികം ഉറക്കക്ഷീണം ഞങ്ങൾക്ക് വരുന്നുണ്ട്, ഭയങ്കര തളർച്ച അനുഭവപ്പെടുന്നുണ്ട്, രാത്രിയൊക്കെ ഓടിച്ചതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും താമസിക്കുക എന്നൊരു ലക്ഷ്യമായിട്ട് നമ്മൾ ഈ പറയുന്ന ഹോട്ടലിലേക്ക് ചെന്നു. അപ്പോൾ ഈ ഹോട്ടലിൽ നമുക്ക് വണ്ടിയൊക്കെ സേഫായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നമ്മുടെ യാത്രയിൽ മൂന്നാമനാണ് വാഹനം. അതുകൊണ്ട് തന്നെ വാഹനം സേഫായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസകരമായിട്ടുള്ള അല്ലെങ്കിൽ സമാധാനമുള്ളൊരു സംഭവമാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ പാർക്ക് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഇതൊരു വെജിറ്റബിൾ ഹോട്ടലാണ്. വെജിറ്റബിൾ വിഭവങ്ങളാണ് ഇവിടെ നമുക്ക് ലഭ്യമാവുള്ളൂ. റൂം ഞങ്ങൾ ഇവിടെ എടുത്തു. അപ്പോൾ ഇവിടുത്തെ സ്വീറ്റ് കോൺ സൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഞങ്ങൾക്ക് വളരെയധികം ഞങ്ങൾ ആകർഷിക്കപ്പെട്ടു. കാരണം അതിൻ്റെ ആ ഒരു ഇഞ്ചിയുടെയും അതുപോലെ തന്നെ അതിലുള്ള വെളുത്തുള്ളിയും മറ്റു കൂട്ടുകളുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ടവേദനയൊക്കെ വളരെ പെട്ടെന്ന് മാറിയ ഒരു എഫക്റ്റ് ആയിരുന്നു ആ ഒരു സൂപ്പ് കുടിച്ചപ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണമൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ഒരു സൂപ്പ് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയധികം ഡ്രൈവ് ചെയ്തതിൻ്റെ ആ ഒരു ക്ഷീണം ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഇന്നത്തെ ദിവസം നമ്മൾ അഞ്ച് സംസ്ഥാനങ്ങളെ ടച്ച് ചെയ്തുകൊണ്ടാണ് യാത്ര ചെയ്തത്. Karnadaka, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, Madyapradesh എന്നീ അഞ്ച് സംസ്ഥാനങ്ങളെ ടച്ച് ചെയ്ത് നമ്മൾ ഇന്നത്തെ യാത്ര തൊള്ളായിരത്തി അറുപത് കിലോമീറ്ററാണ് നമ്മൾ ഇന്നലെ തൊട്ട് ഇന്ന് വരെയുള്ള യാത്രയിൽ നമ്മൾ ഓടിച്ചെത്തിയത്. ഇതുവരെയുള്ള നമ്മുടെ ഈ യാത്രയിൽ ഈ ഒരു ദിവസമാണ് ഇത്ര സ്ട്രെച്ച്, സിംഗിൾ സ്ട്രെച്ചിൽ ഇത്രയധികം ദൂരം നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. രാത്രി ഓടിച്ചതിൻ്റെ കുണ്ടും കുഴിയുള്ള വഴിക്കൂടെയൊക്കെ ഓടിച്ചതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റൂമെടുത്ത് അന്നത്തെ ദിവസം അവിടെ ചിലവാക്കി.